റായ്ബറേലിയിലെ ഗാന്ധി കുടുംബത്തെ തകർക്കാൻ ബി ജെ പി നടത്തുന്ന പണികളിൽ എട്ടിന്റെ പണിയാണ് അവർക്ക് തന്നെ കിട്ടുന്നത്. രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പാരയായി പാളയത്തിലെ പട എന്ന് വേണം പറയാൻ. യോഗി ആദിത്യനാഥ് മന്ത്രിസഭയിലെ അംഗം കൂടിയായ ദിനേശ് പ്രതാപ് സിംഗ് ആണ് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ എതിർപ്പ് നേരിടുന്നത്. അതായത് ആ ഒരു റായ്ബറേലിയിൽ രണ്ട് എം എൽ എമാരാണ് ദിനേശിനോട് കൂടെ കൂടാതെ മാറി നിൽക്കുന്നത്. അതായത് അമിത്ഷാ ഇടപെട്ടിട്ട് പോലും എം എൽ എമാർ വഴങ്ങുന്നില്ല എന്ന മട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അതേപോലെ സാഹചര്യമായി കഴിഞ്ഞു റായ്ബറേലി നഗറിലെ M L A Aditi Singh S പിയിൽ നിന്ന് കൂറുമാറിയെത്തിയ Unchahar M L A Manoj Kumar Pandey എന്നിവരാണ് കലാപക്കൊടി ഉയർത്തി കാണിക്കുന്നത്. ഇവർ വിട്ടുനിൽക്കുന്നതോടെ ഇവരുടെ അണികളും പ്രതാപ് സിംഗിന്റെ പ്രചാരണത്തിൽ നിന്നും അകലം പാലിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ ഒരു കാര്യമാണ് ബി ജെ പിക്ക് റായ്ബറേലിയിൽ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതെന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ വിട്ടുനിൽക്കുന്നതോടെയാണ് ഇവരുടെ അണികളും പ്രതാപ് സിംഗിന്റെ പ്രചാരണത്തിൽ നിന്ന് അകലം പാലിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ സീറ്റ് നിഷേധിച്ചതിൽ നിന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഇവരുടെ പിന്മാറ്റത്തിന് പിന്നാലെയുള്ള കാര്യമെന്ന് പറയുന്നത്. ഇതിനു പുറമെ തന്നെ വ്യക്തിപരമായ പ്രശ്നങ്ങളും ഇവരെ പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ പ്രേരിപ്പിച്ചതായിട്ടാണ് സൂചന എന്ന് പറയുന്നത്. എന്ത് തന്നെയായാലും റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി നിൽക്കുമ്പോൾ ഗാന്ധി കുടുംബത്തിനെ വെട്ടിലാക്കാൻ വേണ്ടി ബി ജെ പി നടത്തുന്ന പരിശ്രമത്തിൽ ഏറ്റവും കോളിളക്കം തട്ടിയിരിക്കുന്നത് ബി ജെ പിക്ക് തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് എം എൽ എമാരും അവരോടൊപ്പം നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊക്കെ. എന്നാൽ ഇവർ മാറി നിൽക്കുമ്പോൾ അവരുടെ അണികളും മാറി നിൽക്കുന്നു. ഇതൊരു പക്ഷേ ഗാന്ധി കുടുംബത്തിന് അനുകൂലമായി തീരുമോ എന്നാണ് ബി ജെ പിയുടെ ഭയം എന്ന് പറയുന്നത്. ലോക്സഭാ മണ്ഡലമാണ് ഈ റായ്ബറേലി എന്ന് പറയുന്നത്. അഞ്ചും നാലും എസ് പിയുടെ കൈകളിലാണുള്ളത്. റായ്ബറേലി സദറിൽ മാത്രമാണ് ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായത്. നേരത്തെ കോൺഗ്രസിലായിരുന്ന അതിഥി സിംഗ് ആണ് ബി ജെ പി പാളയത്തിലെത്തി എം എൽ എ ആയി മാറിയത്. എന്നാൽ വീണ്ടും തിരിച്ചു കൊത്തുന്ന ഒരു രീതിയിലേക്ക് പോയിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് മനോജ് കുമാർ പാണ്ഡെ ബി ജെ പിയോട് അടുക്ക് അടുത്ത് വന്നിരുന്നത്. റായ്ബറേലിയിലെ പ്രമുഖ ബ്രാഹ്മണ നേതാവാണ് പാണ്ഡെ എന്ന് പറയുന്നത്. പതിനൊന്ന് ഠാക്കൂർമാരും ഇരുപത്തി അഞ്ച് ശതമാനം ദളിതുമാരും താരതമ്യം ചെയ്യുമ്പോൾ റായ്ബറേലി ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനം ബ്രാഹ്മണ സമുദായക്കാരാണുള്ളത്. മൂന്ന് തവണ ഉഞ്ചാഹർ എം എൽ എ ആയ പാണ്ഡെ മുൻ അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലുള്ള എസ് പി സർക്കാരിലെ ഒരു പ്രധാന ബ്രാഹ്മണ മുഖമായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ബി ജെ പിക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തിരിച്ചടിയാവുന്നത്. ഫെബ്രുവരിയിലാണ് പാണ്ഡെ എസ് പിയിൽ നിന്ന് കൂറുമാറുന്നത്. പിന്നീട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ എസ് പിയുടെ ചീഫ് വിപ്പ് സ്ഥാനം രാജിവെച്ച് ബി ജെ പിക്ക് അനുകൂലമായി ക്രോസ് വോട്ട് ചെയ്യുകയായിരുന്നു. അതേസമയം പാണ്ഡെ ഇതുവരെ ഔദ്യോഗികമായി ബി ജെ പിയിൽ നിന്ന് ചേർന്നിട്ടുണ്ടെങ്കിലും കൂറ് കാവിക്കോട്ടയിലേക്കാണ്. അതായത് റായ്ബറേലി മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി ടിക്കറ്റ് ലഭിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും കിട്ടിയില്ല. അതാണിപ്പോൾ ഈ ഒരു പിന്മാറ്റത്തിന് കാരണമായി തീർന്നിരിക്കുന്നത്. ഈ പിണങ്ങി നിൽക്കുന്ന മറ്റൊരു എം എൽ എ ആയ അതിഥി സിംഗ് എന്ന് പറയുന്നത് റായ്ബറേലിയിലെ ഷായുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ വേദിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും സംസാരിച്ചിരുന്നില്ല. അദ്ദേഹം അതിനെപ്പറ്റി യാതൊരു കാര്യവും മിണ്ടിയില്ല. കാരണം ഒരു അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അവർ സംസാരിക്കാതെ ഇരുന്നത് എന്നാണ് പറയുന്നത്.
ഇനി അതിഥിയുടെ പേര് ഇടയ്ക്കിടെ പറഞ്ഞ് അവരെ തണുപ്പിക്കാൻ അമിത്ഷാ നോക്കിയെങ്കിലും ഫലം കണ്ടില്ല. കാരണം അത്ര പെട്ടെന്നൊന്നും കുലുങ്ങുന്ന ഒരു ടീമല്ലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ സോണിയാഗാന്ധിയോട് ഒന്നേ ആറ് ഏഴ് ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് ദിനേശ് പ്രതാപ് പരാജയപ്പെട്ടെങ്കിലും ഒരിക്കൽ കൂടി ബി ജെ പി ഒരു അവസരം കൊടുക്കുകയായിരുന്നു. ഈ റായ്ബറേലി സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ് ഈ നോക്കിക്കാണുന്നത് രാഷ്ട്രീയ നിരീക്ഷകർ. കാരണം അവിടെ ഇത്തവണ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്, കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. കാരണം ഒരു ഗാന്ധി കുടുംബം തിരിച്ചു വരുമോ എന്നുള്ള കാര്യമൊക്കെ ഉറ്റുനോക്കുന്ന ആൾക്കാരുണ്ട്. അതിനുവേണ്ടി ഈ കോൺഗ്രസ് പരിശ്രമിക്കുന്നുമുണ്ട്. ഈ സോണിയാഗാന്ധി മണ്ഡലം ഒഴിഞ്ഞതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധി ഈ റായ്ബറേലിയിൽ എത്തുന്നത്. അതൊക്കെ തന്നെ വലിയൊരു ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനമുണ്ട്. അതായത് വയനാട് വിട്ടിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ വലിയ ഫലപ്രദമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. ഇതിനിടയിൽ അവരൊരു സഖ്യം രൂപീകരിക്കാൻ അല്ലെങ്കിൽ ഒരു വിജയനേട്ടം രൂപീകരിക്കാൻ കോൺഗ്രസ് നോക്കുന്നതിനിടയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ ബി ജെ പി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ ഈ തിരിച്ചടിയായിരിക്കുന്ന ഈ രണ്ട് എം എൽ എമാരിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഒരു തളർന്ന രീതിയിലേക്ക് മാറിക്കോ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വന്നിട്ട് പോലും അവരാരും യാതൊരു പ്രതികരണവും ഇല്ലാതെ മിണ്ടാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വലിയ മുൻതൂക്കം ഒന്നും ഇനി ഉണ്ടാകില്ല എന്ന് വേണം പറയാൻ. കാരണം അവരുടെ അണികൾ ഈ സപ്പോർട്ട് ചെയ്യാതെ ഇനി കോൺഗ്രസിലേക്ക് മാറുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.